നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. താലിബാൻകാരുടെ ഭയമില്ലാതെയുള്ള ആക്രമണം കണ്ട് PAKISTAN-ന്റെ സൈനിക മേധാവി അസീം മുനീർ പകച്ചുപോയതായി റിപ്പോർട്ട്. മാളത്തിൽ ഒളിക്കാതെ കയറി അടിക്കട എന്ന് അസീം മുനീർ സൈനിക ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിൽ ഫീൽഡ് മാർഷൽ പദവി കൂടി വഹിക്കുന്ന സൈനിക മേധാവി ആക്രോശിച്ചതായി റിപ്പോർട്ട്. താലിബാൻ ആക്രമണം മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാതിരുന്ന PAKISTAN ഇന്റലിജൻസ് ഏജൻസിയെയും അസീം മുനീർ കുറ്റപ്പെടുത്തിയെന്നും റിപ്പോർട്ടുണ്ട്. PAKISTAN-ന്റെ ഇന്റലിജൻസ് സംവിധാനം എവിടെ? ഇന്റലിജൻസ് രംഗത്ത് എന്താണ് നമ്മുടെ പരാജയത്തിന്റെ കാരണം എന്നാണ് അസീം മുനീർ ക്ഷമകെട്ട് യോഗത്തിൽ ആക്രോശിച്ചതെന്നും പറയപ്പെടുന്നു. എവിടെയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന I S I ആണ് PAKISTAN-ന്റെ പ്രധാന ഇന്റലിജൻസ് ഏജൻസികളിൽ ഒന്ന്. അവർക്കും താലിബാന്റെ ആക്രമണം മുൻകൂട്ടി പ്രവചിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, താലിബാൻ പിന്തുണയുള്ള ടി ടി പിയും താലിബാൻ സൈന്യവും ടി എൽ പി എന്ന മറ്റൊരു ഭീകര സംഘടനയും PAKISTAN-ൽ ആഭ്യന്തര കലാപമുണ്ടാക്കുകയാണ്. എല്ലാവരെയും ഒരേ സമയം നേരിടുക എന്ന അസാധാരണ സ്ഥിതിവിശേഷമാണ് അസീം മുനീറിന്റെ മുൻപിലുള്ളത്. അത് നിറവേറ്റാനാകാതെ സമാധാനം നഷ്ടപ്പെട്ട നിലയിലാണ് അസീം മുനീർ. താലിബാന്റെ ആക്രമണത്തിൽ കിടുങ്ങി നിൽക്കുന്ന പാക് സൈനികരുടെയും അവരെ ഏകോപിപ്പിക്കാനും തിരിച്ചടിക്കാനുമുള്ള ആത്മവീര്യത്തിലേക്ക് എത്തിക്കാൻ കഴിയാത്ത അസീം മുനീറിന്റെയും ചിത്രം പാക് സൈന്യത്തിന്റെ ദൗർബല്യമാണ് എടുത്തു കാണിക്കുന്നത്. പാക് പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും വാർത്താ മാധ്യമങ്ങളിലൂടെ തട്ടിവിടുന്നത് ഉണ്ടയില്ല വെടികളാണ് എന്നതാണ് വാസ്തവം. അഫ്ഗാനിസ്ഥാൻ PAKISTAN അതിർത്തിയിൽ ഇരു സൈന്യങ്ങളും ശക്തമായ ഏറ്റുമുട്ടൽ തുടരുന്നു. ഇന്ന് രാവിലെയുണ്ടായ ശക്തമായ വെടിവയ്പിലും ഇരുഭാഗത്തായി നിരവധി സൈനികരാണ് കൊല്ലപ്പെട്ടത്. അഫ്ഗാൻ താലിബാൻ സൈന്യം പാക് സൈന്യത്തിന്റെ നിരവധി അതിർത്തി പോസ്റ്റുകൾ പിടിച്ചെടുത്തു. പാക് സൈന്യത്തിന്റെ ടാങ്കും അഫ്ഗാൻ സൈന്യം പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ടുകൾ. അഫ്ഗാൻ പാക് അതിർത്തിയായ ഡ്യൂറൻസ് ലൈനിനോട് ചേർന്നുള്ള പാക് ജില്ലയായ ചമൻ, അഫ്ഗാൻ ജില്ലയായ സ്പിൻ ബോൾതക് എന്നിവ കേന്ദ്രീകരിച്ചാണ് ഏറ്റുമുട്ടൽ തുടരുന്നത്. അമ്പത്തെട്ട് പാക് സൈനികരെ വധിച്ചതായാണ് അഫ്ഗാൻ സൈന്യം അവകാശപ്പെട്ടത്. അതേസമയം ഇരുന്നൂറ് അഫ്ഗാൻ സൈനികരെ വധിച്ചതായി പാക് സൈന്യവും അവകാശപ്പെട്ടു. തങ്ങളുടെ ഭാഗത്ത് ഇരുപത്തിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടെന്ന് പാക് സൈന്യം അംഗീകരിച്ചു. അതേസമയം അഫ്ഗാൻ ഭാഗത്ത് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടതായും നൂറിലേറെ പേർക്ക് പരിക്കേറ്റതുമായാണ് താലിബാൻ അവകാശപ്പെടുന്നത്. പാക് സൈന്യമാണ് ഇന്ന് രാവിലെ ആക്രമണത്തിന് തുടക്കമിട്ടതെന്നും താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് പറയുന്നു. ആക്രമണത്തിൽ സ്പിൻ ബോൾതക് മേഖലയിലെ പന്ത്രണ്ട് സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടതെന്നും ഇതിന് അഫ്ഗാൻ സൈന്യം പ്രത്യാക്രമണത്തിലൂടെ മറുപടി നൽകിയെന്നും താലിബാൻ വക്താവ് പറഞ്ഞു. നിരവധി പാക് സൈനികർ കൊല്ലപ്പെട്ടതായും സൈനിക പോസ്റ്റുകൾ തകർത്തതായും ടാങ്കുകൾ ഉൾപ്പെടെ ആയുധങ്ങൾ പിടിച്ചെടുത്തതായും സബീഹുള്ള അവകാശപ്പെട്ടു. കൊല്ലപ്പെട്ട പത്ത് പാക് സൈനികരുടെ കൂടി വീഡിയോ അഫ്ഗാൻ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം അഫ്ഗാൻ സൈന്യവും പാക് താലിബാനും ചേർന്ന് തങ്ങളുടെ പോസ്റ്റുകൾ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയായിരുന്നുവെന്ന് PAKISTAN പറഞ്ഞു. കനത്ത തിരിച്ചടി നൽകിയെന്നും അവകാശപ്പെട്ടു. പാക് താലിബാന്റെ പരിശീലന കേന്ദ്രം ഉൾപ്പെടെ തകർത്തതായും PAKISTAN അവകാശപ്പെട്ടിട്ടുണ്ട്.